Bio park. ഈ ബയോ പാർക്കിനടുത്തായിട്ട് കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ. അപ്പോൾ അവിടെ സന്ദർശിക്കുക. ഈ കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ ഒരു സംഭവം കേട്ടോ. നമ്മുടെ എമറാൾഡ് ഫൈസൽ ഖാൻ്റെതാണിത്. അപ്പോൾ അപാര ഇൻഡോർ സ്റ്റേഡിയമാണ്. Kozhikode big ഇവൻറ്റ്സൊക്കെ ഇവിടെ നിന്നാണ് നടക്കാറ്. ആശേ, ഇവിടെ നമ്മളെ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഫൈസൽക്കായിട്ടൊന്ന് മീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം നമുക്ക്.
ആ Okay okay
പക്ഷെ ഇവിടെ താമസ സൗകര്യം നമ്മൾ പുറത്ത് കൊണ്ടുപോകണമല്ലോ.
ഓക്കെ ഓക്കെ ആ
ഇത്ര ഏരിയ നമുക്ക് ആവശ്യമില്ല.
ആ യെസ് യെസ്.
അപ്പോൾ അതുകൊണ്ട്
ഏതായാലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് അത്രേ ഉള്ളൂ അല്ലേ? Okay okay.
ആ ആ.
സുഹൃത്തുക്കളെ, അങ്ങനെ കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ സന്ദർശിച്ചു. ഇവിടെ വൺ ഡേ ചിലവ് കുറഞ്ഞ പൈസ ഉള്ളൂ, ട്വൽവ് ലാക്ക്. അപ്പോൾ ഏതായാലും ഇവിടെയും നമ്മുടെ സ്കോയ് മാർഷൽ ആർട്സിൻ്റെ പ്രതിനിധികൾ സന്ദർശിച്ചതാണ്. അപ്പോൾ എന്താ തീരുമാനമായിട്ടില്ല. അപ്പോൾ okay guys, see you guys. Indoor സ്റ്റേഡിയത്തിലേക്ക് വന്നതാണ്. ഇവിടെ National masters power lifting championship നടന്നുകൊണ്ടിരിക്കുക.
Good lift. Same bar load, lifter Amal Ghosh from Tripura. Next lifter Arika Das A from Puducherry, followed by Muhammad Ali Riyaz from Tamil Nadu. No lift. Load load the bar, one hundred seventy-five kilograms lifter Arika Das A from Puducherry.
Next lifter Muhammad Ali Riyaz from Tamil Nadu.
ആശേ, ഇവിടെ എന്താ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ national national masters
Followed by Krishna Kamal from Assam.
ആ
Stand by Rajendra from Maharashtra.
power lifting championship
അല്ല, നമ്മളെ പ്രോഗ്രാം ഇവിടെ നടത്താനിപ്പോൾ എന്താണ് തീരുമാനമായോ?
Get ready. Bar loaded, clock started. Lifter Ariza Das A from Puducherry.
നമ്മളെ Programme
പ്രോഗ്രാമിനെ പറ്റിയ സ്റ്റേഡിയം എന്നുള്ളത് നമ്മൾ വിലയിരുത്തി.
ആ
ആ പക്ഷേ ഇനി നമ്മളെ അക്കോമഡേഷനാണ് പോയി നോക്കാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഈ സ്റ്റേഡിയം ഇഷ്ടമായോ? എന്താണ്?
Uh, the very good stadium.
ആ
Uh, nearby bus stand is there and nearby railway station, heart of the city in Calicut.
ആ okay yes
Okay, and uh, a big stadium and uh, sitting places are also there. Uh, here also one national championship going on, powerlifting masters national championship going on.
yes
It's uh, for national tournament.
It's a good lift.
Our uh, Square Martial Art National Championship.
Loaders load the bar one hundred eighty-one kilograms.
It's a best stadium.
It's a record lift.
Okay, in, in Kerala. Okay, it's a good stadium.
Master three deadlift and the total record.
okay okay thank you thank you. അപ്പോൾ ഏതായാലും ഇത് ഇഷ്ടപ്പെട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നടത്താമെന്ന് നോക്കല്ലേ? We are trying.
We are trying.
Okay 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 guys, ഇവിടെ kozhikode എത്തിയപ്പോൾ ഇൻഡോർ സ്റ്റേഡിയത്തിലൊന്ന് കയറി നോക്കിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്കോയ് മാർഷൽ ആർട്സിൻ്റെ ഇവിടെ പവർ ലിഫ്റ്റിംഗ് നടക്കണം. മമതാ ഒന്ന് പൊക്കി നോക്കുന്നോ? എന്താണ് സ്ഥിതി? നിങ്ങൾക്കുണ്ടാകുമോ?
ഇല്ല, ഞാൻ കാണാൻ
No lift.
അസാധ്യമാണല്ലേ? അതിനകത്തുണ്ടല്ലോ അല്ലേ? ഇഷ്ടം ഏ കുറച്ച് ബുദ്ധിമുട്ടാകും ഇല്ലേ?
നൂറ്റി നൂറ്റി അമ്പത്തിരണ്ട് kilo.
Loaders load the bar one hundred kilograms.
നൂറ്റമ്പത്തിരണ്ട് kilo. Oh okay okay.
Good lift. Lifter Krishna Kamal from Assam. Next lifter Rajendra from Maharashtra.
Power lifting നടന്നുകൊണ്ടിരിക്കുകയാണ്.
Followed by Gopal Chandra Das from Odisha.
നൂറ്റമ്പത്തിരണ്ട് kilo എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മെ കൊണ്ട് അത് അസാധ്യമാണ്. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ സ്കോയ് മാർഷൽ ആർട്സിൻ്റെ ദേശീയ ചാമ്പ്യൻഷിപ്പ് നമ്മൾ ഏതാണ്ട് ഇവിടെ തന്നെ നടത്താൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിന് ഗ്രൗണ്ടൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ okay guys, see you.
It's a good lift. Loaders load the bar one hundred forty kilograms.
K K L പതിനൊന്ന് B M മുപ്പത്തിനാല് പതിനൊന്ന് വണ്ടി ഉടനെ തന്നെ മുമ്പിൽ നിന്ന് മാറ്റേണ്ടതാണ്.
Lifter Jain M from Kerala.
കെ എൽ പതിനൊന്ന് ബി എം മുപ്പത്തിനാല് പതിനൊന്ന്, കെ എൽ പതിനൊന്ന് ബി എം മുപ്പത്തിനാല്.